കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കൊന്തചൊല്ലി പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം നാമംചിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെതിരു മനസ്സ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേലെ നന്മ നിറഞ്ഞ അങ്ങലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഇപ്പോഴും വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു

ും ശിക്ഷിശായീരവും ആത്മാവും ഈശോയുടെ അതിധാരണമായ പിടാ സകളീം ലോക ഈശോയുടെ അതിധാരണമായ അതിധാരണമായ പിടാ സകളെ പ്രതിയും ഈശോയുടെ പിടാ സഹനങ്ങളെ പ്രതിയും ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതിയും അതിധാരണമായ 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 പിട സഹനങ്ങളെ പ്രതിയും ഈശോയുടെ പിടാ സഹനങ്ങളെ പ്രതി ഈശോയുടെ ണമായ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഹാരത്തിനായി അങ്ങനെ വത്സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വമിശിഖായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദീപത്വവും

ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും യും ലോകം മുഴുവൻ്റെ ലോകം മുഴുവൻ നിത്യപരി ലോകം മുഴുവൻ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരുഷിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു യുടെ പതിദാരുണമാസഹനങ്ങളെയോർ തിന്നു ഈശോയുടെ യുടെ അതിരുണമാസഹർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ താരുണയുണ്ടാകേണമേശോ സകലങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ തരുണയുട്ടാകേണമേ ഈശ്വേ അതിദരുണമാകല യുടെ അതിരുണമാ പീഠാസഹനങ്ങളെ സഹനങ്ങളെ ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയും

ോകം മുഴുവൻയുട്ടാകീടമേശോയുടെ പതിദാരുണ പീഠാസഹന യുടെ പതിദാരുണമാൻ പീടാസഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ ഈശോ ഞങ്ങളുടെ ഭാവപരിഹാരത്തിലായി തിരുശരീരവും തിരുരക്തവും ആത്മാവും ദിവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതികഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേയും ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതിവരണമായി പീഡാസഹനങ്ങളെ പ്രതികഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേയും

നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോമി സിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യും ലോകം ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭാൻ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേയും